നമസ്കാരം ഞാൻ കൗമുദി സ്വാഗതം പവർഡ് ബൈ ബൈ പറഞ്ഞത് വെറുതെയാകുമോ മുന്നണി മാറ്റത്തിൽ പുതിയ വെടിപൊട്ടിച്ച് മുസ്ലിം ലീഗ് നേതാവ് കെ പി എം മജീദ് എൽ ഡി എഫിലെ ഒരു പ്രമുഖ കക്ഷി യു ഡി എഫുമായി ചർച്ച നടത്തിയെന്ന് മജീദ് ഈ കക്ഷി ഉടൻ യു ഡി എഫിന്റെ ഭാഗമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു അർഹമായ സ്ഥാനവും പരിഗണനയും ലഭിച്ചാൽ മുന്നണി മാറുമെന്ന് ഉറപ്പ് ലഭിച്ചെന്നും മജീദ് പ്രസ്താവന സിപിഐഎ ഉന്നൂചന മജീദ് പറഞ്ഞത് ഈ വർഷത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ തമാശയെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി കാനം രാജേന്ദ്രൻ സ്ഥിരബുദ്ധിയുള്ളവർ ഇത് വിശ്വസിക്കില്ലെന്നും കാനം മജീദ് നടത്തിയത് രാഷ്ട്രീയ ഗതികേടിന്റെ പരസ്യപ്രഖ്യാപനമെന്ന് സിപിഐ നേതാവ് ബിനോയ് പ്രസ്താവന നടത്തുമ്പോൾ കൂടുതൽ പക്വത കാണിക്കണമെന്നും ബിനോയ് മാനക്കേടിന്റെ മൊഴിയുദ്ധം മൊഴിച്ചൊല്ലിയ ആദ്യ ഭാര്യയെ അപായപ്പെടുത്താൻ ശ്രമിച്ചെന്ന ആരോപണങ്ങൾക്കിടെ കെ പി സി സി ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നാടകീയ രാജ്യപ്രഖ്യാപനവുമായി ടി സിദിഖ് ഭാരവാഹിത്വത്തിൽ നിന്ന് മാറി നിൽക്കാൻ പാർട്ടി ആവശ്യപ്പെട്ടതായി സൂചന തന്റെ ആദ്യ ഭാര്യ നസീമയെയും മക്കളെയും ആക്രമിച്ച് കുറ്റം തന്റെ നിലയിൽ കെട്ടിവെക്കാൻ ശ്രമിക്കുന്നത് എം എ ഷാനവാസ് എംപിയും കെ പി സി സി സെക്രട്ടറി കെ ജയന്തമെന്ന് സിദ്ദിഖ് ഗൂഢാലോചന നസീമയുടെ ഒത്താച്ചയോടെയെന്നും ആരോപണം ഷാനവാസിനും ജയന്തിനുമെതിരെ പാർട്ടി നേതൃത്വത്തിൽ പരാതിപ്പെടും ഗൂഢാലോചനയുടെ തെളിവുകൾ കൈവശമുണ്ടെന്നും വേണ്ടിവന്നാൽ ഇവ കോടതിയിൽ ഹാജരാക്കുമെന്നും സിദ്ദിഖ് സിദ്ദിഖ് നസീമയെ മൊഴിച്ചൊല്ലിയതും മറ്റൊരു യുവതിയെ പ്രണയിച്ചതും താൻ പറഞ്ഞിട്ടാണോ എന്ന് ജയന്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് സിദ്ദിഖിന്റെ രാജികൊണ്ട് പ്രശ്നങ്ങൾ തീരുന്നില്ലെന്ന് ഭാര്യ നസീമ ഈ വിഷയത്തിൽ സിദ്ദിഖിന് രാജിവയ്ക്കേണ്ടി വന്നതിൽ വിഷമമുണ്ടെന്നും നസീമ കോഴയിൽ കുരുങ്ങാൻ കൂടുതൽ പേരുകൾ ബാർ കോഴ വാങ്ങിയ കൂടുതൽ യുഡിഎഫ് നേതാക്കളുടെ പേര് ഒരു മാസത്തിനകം പുറത്തുവിടുമെന്ന് ബിജു രമേശ് വിജിലൻസിന് കൂടുതൽ തെളിവുകൾ നൽകാനും ബാർ അസോസിയേഷൻ യോഗത്തിൽ തീരുമാനം കോഴ കൈപ്പറ്റിയവരിൽ മന്ത്രിമാരായ കെ എം മാണിക്കും കെ ബാബുവിനും പുറമെ യുഡിഎഫ് എംഎൽഎമാരും നേതാക്കൾക്ക് നൽകാനായി ബാറുടമകളിൽ നിന്ന് പിരിച്ചത് രൂപയെന്നും ബിജു കൊച്ചിയിൽ ചേർന്ന എക്സിക്യൂട്ടീവ് യോഗത്തിൽ ബിജു രമേശിന് പൂർണ്ണ പിന്തുണ പുതിയ പശ്ചാത്തലത്തിൽ മന്ത്രിമാർക്ക് കോഴ നൽകിയതിന്റെ വിശദാംശങ്ങൾ സാക്ഷികളായ ബാറുടമകൾ വെളിപ്പെടുത്തുമെന്ന് സൂചന മാണിക്കെതിരായ കേസിൽ നുണപരിശോധനാ നിലപാട് അറിയിക്കാൻ അഞ്ച് ബാറുടമകൾ നാളെ വിജിലൻസ് കോടതിയിൽ രണ്ടുവട്ടം സമയം നീട്ടി ചോദിച്ച ബാറുടമകൾ നാളെ നിലപാട് അറിയിക്കുന്നത് കോടതി ആവശ്യപ്രകാരം ഇന്ന് സ്വപ്ന ഫൈനൽ ഐ പി എല്ലിൽ ഇന്ന് കലാശപ്പോരാട്ടം സ്വപ്ന കിരീടത്തിനായി ചെന്നൈ സൂപ്പർ കിംഗ്സും മുംബൈ ഇന്ത്യൻസും നേർക്കുനേർ മത്സരം രാത്രി എട്ടിന് കൊൽക്കത്ത ഈഡൻ ഗാർഡനിൽ ധോണിയും രോഹിതും ഫൈനലിൽ ഏറ്റുമുട്ടുന്നത് മൂന്നാം തവണ ധോണിപ്പടയുടെ ആറാം ഐപിഎൽ ഫൈനൽ മുംബൈ ലക്ഷ്യമിടുന്നത് രണ്ടാം കിരീടം എട്ടാം സീസണിലെ കിരീട ജേതാക്കളെ കാത്തിരിക്കുന്നത് പതിനഞ്ച് കോടി രണ്ടാം സ്ഥാനക്കാർക്ക് പത്ത് കോടി ഐസ്ലീപ് മാറ്റസസ് കാമുദി ഹെഡ്ലൈൻസ് പവർഡ് ബൈ എ ആർ എം സി പ്രസിഡന്റ് ബൈ സിലിക്കോൺ പം സമാപിക്കുന്നു അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം നമസ്കാരം